എല്ലാവർക്കും ഒരിക്കൽ കൂടി ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ പൈക ഇടമറ്റം ഭരണങ്ങാനം ബസ് റൂട്ടിന് സമീപം ബസ് റൂട്ട് ഫ്രണ്ടേജിൽ 20 സെന്റ് സ്ഥലത്തിൽ 2800 സ്ക്വയർ ഫീറ്റ് വരുന്ന തലയെടുപ്പുള്ള സുന്ദരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കുന്നത്. എത്ര വാഹനങ്ങൾ വന്നാലും യഥേഷ്ടം പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന നല്ല വീതി കൂടിയ ടാർ റോഡിൻ്റെ ഫ്രണ്ടേജിൽ മനോഹരമായൊരു വീട്. നല്ല വീതി കൂടിയ ടാർ റോഡ് ഫ്രണ്ടേജിൽ സുന്ദരമായൊരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 100% വന്ന് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന ഒരു ലൊക്കേഷനിലാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ബാക്ക് സൈഡിലെല്ലാം തന്നെ നല്ല മുറ്റവും സൗകര്യങ്ങളും എല്ലാമുണ്ട്. വടക്ക് കിഴക്കേ മൂലയിൽ ഉത്തമ കിണർവെള്ളത്തിൻ്റെ സ്ഥാനത്തോടു കൂടിയ ഒരിക്കലും പറ്റാത്ത കിണർവെള്ളത്തിൻ്റെ ലഭ്യതയുണ്ട്. വിശാലമായൊരു സിറ്റൗട്ട്, മുറ്റമെല്ലാം ബാംഗ്ലൂർ സ്റ്റോണൊക്കെ വിരിച്ച് സുന്ദരമാക്കിയിരിക്കുന്നു. എൽ ഷേപ്പ് ആകൃതിയിലുള്ള ഒരു സിറ്റൗട്ട് കൊടുത്തിരിക്കുന്നു. അവിടെ ബ്ലാക്ക് ഗ്രാനൈറ്റുകൾ പാകി മനോഹരമാക്കിയിരിക്കുന്നു. തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ വുഡ് വർക്കുകൾ കൊണ്ടാണ് ഇതിൻ്റെ വുഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് വന്ന ഈ ഭാഗം ഇതിൻ്റെ ലിവിങ് ഏരിയ ആണ്. മനോഹരമായ രീതിയിൽ തന്നെ ഇൻറ്റീരിയർ ഡിസൈനിങ് ഒക്കെ കൊടുത്ത് സുന്ദരമാക്കിയിരിക്കുന്നു. നല്ല സ്ഥല സൗകര്യമുള്ള ഒരു ലിവിങ് ഏരിയ. ആ ലിവിങ്ങും ഫാമിലി ലിവിങ്ങും തമ്മിലുള്ള സെപ്പറേഷൻ ഭാഗമാണ് ഈ കാണുന്നത്. ഡയറക്റ്റ് നമ്മൾ ഫാമിലി ലിവിങ്ങിലേക്ക് വരുമ്പോൾ അവിടെ പ്രെയർ ഏരിയ മനോഹരമായി തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ TV കാണാൻ വേണ്ടി ഇരിക്കാനുള്ള ഒരു മനോഹരമായ സ്ഥലം. അവിടെ നിന്ന് ഡയറക്റ്റ് നോക്കുമ്പോൾ നമുക്ക് ഒരു നാലുകെട്ടിൻ്റെ രീതിയിൽ ഒരു നടുമുറ്റമുള്ള മനോഹരമായൊരു ഭാഗം പർഗോളയൊക്കെ ചെയ്ത് സുന്ദരമാക്കിയിരിക്കുന്നു. അവിടെ നിന്ന് നമ്മൾ കാണുന്ന ഭാഗങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഏറ്റവും സ്ഥല സൗകര്യത്തോടു കൂടി ചെയ്തിരിക്കുന്ന മനോഹരമായൊരു ഡൈനിങ് ഏരിയ. നല്ല വെന്റിലേഷൻ സൗകര്യമെല്ലാം കൊടുത്തിട്ടുണ്ട്. കിച്ചണിലേക്ക് കടന്നു വന്നാൽ കബോർഡുകൾ കൊണ്ട് അലങ്കരിച്ച മനോഹരമായൊരു കിച്ചൺ. തേക്കിൻ്റെ വുഡ് വർക്കുകളാണ് ഇതിൽ കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഫോബും സ്റ്റൗവും ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല സ്പേഷ്യസായ സ്ഥല സൗകര്യമുള്ള വടക്ക് കിഴക്കേ മൂലയിൽ അടുക്കളയുടെ സ്ഥാനം ഉത്തമ സ്ഥാനത്ത് വരുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾ കാണുമ്പോൾ ഓരോന്നും ശ്രദ്ധിച്ച് കാണുക. അത്രമാത്രം ക്വാളിറ്റിയോട് കൂടിയാണ് ഇതിലെ മെറ്റീരിയൽസുകളുടെ ഉപയോഗങ്ങൾ നടത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ കിച്ചണിൽ മനോഹരമായ രീതിയിലൊരു വിറകടുപ്പിൻ്റെ പോയിൻ്റ് കൊടുത്തിരിക്കുന്നു. അവിടെയും കബോർഡുകൾ ചെയ്തിരിക്കുന്നു. അവിടെ നിന്ന് ഔട്ട് സൈഡിലേക്ക് ഇറങ്ങാൻ ഡോറുണ്ട്. അവിടെ ഒരു സിറ്റ് ഔട്ടുണ്ട്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ വായു സർക്കുലേഷന് വേണ്ടി യഥാവിധി ചെയ്തിരിക്കുന്ന നല്ല വെന്റിലേഷൻ സൗകര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. 4 ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. 4 ബെഡ്റൂമിലെ ടോയ്ലറ്റുകളിലും മനോഹരമായ വാൾട്ടൈലുകൾ ചെയ്തിരിക്കുന്നു. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വന്നാലും അതുപോലെ തന്നെ ബെഡ്റൂമുകൾക്കൊക്കെ എടുത്തു കാണേണ്ട ഒരു പ്രത്യേകത നല്ല പോലെയുള്ള സ്ഥല സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ബെഡ്റൂമുകളിലെല്ലാം കബോർഡുകൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാ ടോയ്ലറ്റുകളിലും വാട്ടർ ഹീറ്റർ സംവിധാനം ഉൾപ്പെടെ കൊടുത്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ടോയ്ലറ്റ് ഫിറ്റിങ്സുകളാകട്ടെ, വയറിംഗ് ആകട്ടെ, പ്ലംബിംഗ് ആകട്ടെ എല്ലാം ബ്രാൻഡഡ് നിലവാരമുള്ള മെറ്റീരിയൽസുകൾ കൊണ്ട് മാത്രമാണ് നിർമ്മിച്ചിരിക്കുന്നത്.
എല്ലാ ടോയ്ലറ്റുകളിലും ഒരു വ്യത്യസ്തത കൈവരുത്താൻ വേണ്ടി അതിലെ വോൾട്ടേജുകൾക്ക് വ്യത്യാസം വരുത്തിയിരിക്കുന്നു. ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് ഓരോ ബെഡ്റൂമുകളും അലങ്കരിച്ചിരിക്കുന്നത്. വായു സർക്കുലേഷന് വേണ്ടിയും അതുപോലെ തന്നെ ഫ്ലോറിംഗ് കാര്യത്തിലും എല്ലാം ആ മനോഹാരിത കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ 100% ലാൽ അസോസിയേറ്റ് എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവിധ സംവിധാനങ്ങളോടും കൂടി 20 സെൻറ്റ് സ്ഥലത്തിൽ 2800 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് നല്ലൊരു ബസ് റൂട്ടിനോട് ചേർന്നാണ് ഇരിക്കുന്നത്. മറക്കാതെ നിങ്ങൾ പാലായിലേക്ക് വരിക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലോൺ സൗകര്യം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് ചെയ്തു തരുന്നു.